നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. നെയ്യാർ ഡാം പുതിയ പാലത്തിന് സമീപം നിർത്തിയിട്ടിരിക്കുകയായിരുന്ന അയ്യപ്പ ഭക്തരുടെ കാറിന് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം. ശബരിമലയിൽ നിന്ന് മടങ്ങുകയായിരുന്ന കുട്ടി ഉൾപ്പെടെ അഞ്ചംഗ കുഴിത്തുറ സ്വദേശികൾ നെയ്യാർ ഡാം അണക്കെട്ടിന് മുന്നിലെ പുതിയ പാലത്തിൽ വാഹനം നിർത്തി ഡാം കാണുകയായിരുന്നു. ഈ സമയം ഇവിടെ എത്തിയ സാമൂഹ്യ വിരുദ്ധ സംഘം കാർ നിർത്തിയതിനെ ചോദ്യം ചെയ്ത് കാറിൽ ശക്തിയായി അടിച്ചു. ഈ സമയം അക്രമിയുടെ കയ്യിൽ കിടന്ന ഇരുമ്പ് വള കാറിന്റെ ഗ്ലാസ് തകർത്തു. ഇതോടെ തമ്മിൽ വാക്കുതർക്കമായി. നാട്ടുകാർ പോലീസിൽ അറിയിച്ചതിനനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അഞ്ചുപേരെ നെയ്യാർ ഡാം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിടിയിലായവർ നിരവധി കേസുകളിൽ പ്രതികളാണെന്ന് നെയ്യാർ ഡാം പോലീസ് അറിയിച്ചു.